പയ്യൻ കേരളത്തിലെ ഒരു പ്രമുഖ ചാനലിൻ്റെ വലിയ കൂടിയ അവതാരകനാണ്. അപ്പോൾ എന്നോട് ഒരു ദിവസം യൂണിയൻ സെക്രട്ടറി വന്ന് പറഞ്ഞ്, സാറേ അയാളെ ഒന്ന് പുറത്താക്കുക. ഞാൻ പറഞ്ഞു, ഒരുത്തനെ പുറത്താക്കുന്നില്ല, വേണ്ടെങ്കിൽ അങ്ങ് പോയാൽ മതി. എന്നെ ഒന്ന് നായർ സമുദായത്തിൽ നിന്ന് മാറ്റിത്തരണം. അത് അച്ഛനോടും അമ്മയോടും പറയണമായിരുന്നു. ഇനി അമ്മയെങ്ങാനും പറഞ്ഞാൽ അറിയാം ഇത് വേറെ സമുദായം വല്ല എന്നുള്ള അല്ല, നമുക്ക് പറയാനൊക്കത്തില്ല. ശബരിമല പോയി കാണിക്കിടുന്ന അയ്യപ്പൻ എന്ത് കൈക്കൂലിയാ? തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആൾ കെട്ടുകണക്കിന് പൈസ കൊണ്ടിടും. എന്തിനെന്നറിയാം? മണ്ടന്റെ വിചാരം ഇത് ദൈവത്തിന് കൈക്കൂലിയാണെന്ന്. അങ്ങനെയല്ല, നിങ്ങളും മനസ്സിലായിക്കോ. ദൈവത്തിന് ഏത് ഡിനോമിനേഷനിൽ not dollar കൊടുക്കും, ദിറാംസ് കൊടുക്കും, സൗദി റിയാൽ കൊടുക്കും, ഇന്ത്യൻ രൂപ കൊടുക്കും. ഈ ദൈവങ്ങളൊക്കെ, നമ്മുടെ ദൈവങ്ങളൊക്കെ ദുബായിലുണ്ട്. അവിടെ ചെന്നാൽ ഇന്ത്യൻ രൂപ ഇട്ടാ എടുക്കുകയല്ല അവർ, ദിറാംസിലിടണം. അപ്പൊ ദൈവത്തിന് പൈസ വേണ്ട. അങ്ങനെ ശബരിമലയിൽ വലിയ തിരക്കാണ്, അവിടെ ഒരു രക്ഷയുമില്ല. ഇനി ഈ സർക്കാരിനെ കൊണ്ടോ ഈ നാട്ടുകാരെ കൊണ്ടോ ദേവസ്വം ബോർഡിനെ കൊണ്ടോ പോലീസിനെ കൊണ്ടോ ഒരു രക്ഷയുമില്ല. എന്താ മാർഗം? കേന്ദ്രം ഏറ്റെടുത്താൽ മതി. ഇപ്പം നമ്മൾ പത്രങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും റേറ്റിംഗ് ഉള്ള ചില സംഭവങ്ങളുണ്ട്. കുറച്ച് ദിവസം റോബിൻ ബസ് ആയിരുന്നു. ഓരോ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. ഒരുത്തൻ നിയമലംഘനം നടത്തുന്നു, അവൻ്റെ പുറകെ കുറേ ആളുകൾ കൂടുന്നു, അവനൊരു മഹാനായി മാറുന്നു. എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അയാളങ്ങ് ഹൈക്കോടതി പോട്ടെ, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു തീരുമാനം പറയും, അതങ്ങ് നടത്തിയാൽ പോരെന്ന് ചോദിച്ചു. ഹൈക്കോടതി പോയി പിന്നെ ശബ്ദം കേട്ടിട്ടില്ല. ക്ഷത്രിയനൊന്നും കേരളത്തിലില്ല, ഇതേ ഉള്ളൂ. ക്ഷത്രിയൻ എവിടാ കേരളത്തിൽ നിന്ന് വരുന്നത്? കേരളത്തിലെവിടാ ക്ഷത്രിയൻ വരുന്നത്? ക്ഷത്രിയനൊന്നുമില്ല, രജപുത്രനുമില്ല. നായരാ. അവർ പറയും വർമ്മ തമ്പുരാൻ എന്നൊക്കെ പറയും, അങ്ങനെ നായരല്ലേ. നിങ്ങളൊരു ഗൃഹപ്രവേശം നടത്തുമ്പോഴോ ഒരു വാഹനം വാങ്ങിക്കുമ്പോഴോ നല്ലൊരു സമയം നോക്കി നിങ്ങളതിനകത്ത് കയറിക്കോ. ബാക്കി ഒരു അനാചാരങ്ങളെയും വിശ്വസിക്കരുത്. വിശ്വസിച്ചാൽ പേടിക്കും. കാരണം കൂടുപാത്രമുണ്ട്, കൈവശമുണ്ട്, അപ്പുറത്തെ വീട്ടുകാർ അങ്ങനെയാണെങ്കിൽ എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് നിന്ന് എൻ്റെ സഹോദരി എന്നെ കുഴിച്ചിട്ട എത്രയോ സാധനങ്ങൾ തോണ്ടിയെടുത്തിരിക്കുന്നു. പക്ഷെ എന്തെങ്കിലും സംഭവിച്ചോ? 3 വയസ്സുള്ള കുഞ്ഞിനെ ഏതോ ഒരു വൃദ്ധൻ്റെ അപ്പൂപ്പൻ്റെ പ്രായമുള്ള ആളുടെ മടിയിലിരുത്തി കല്യാണം കഴിപ്പിക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഇവക്ക് ഈ മൂപ്പലാനങ്ങ് ചാവും, ചത്താൽ ഇവക്ക് വൈധവ്യം വന്നു കഴിഞ്ഞ് ഇനി ഒരു വൈധവ്യം കൂടെ വരത്തില്ലെന്നാണ്. ഇതിൽ കഴിച്ച് ഇങ്ങനെ കഴിച്ച പല ആളുകളും പിന്നീട് ഭർത്താവ് മരിച്ചിട്ടുണ്ട്, വൈധവ്യം വന്നിട്ടുമുണ്ട്. നമ്മുടെ നാട്ടിലെ ട്രാഫിക്കിൻ്റെ സ്ഥിതി അറിയാൻ രാവിലെ പുറപ്പെട്ടതാണ്. പക്ഷെ ഞാൻ രാവിലെ പുറപ്പെടാൻ നിൽക്കുമ്പോൾ തന്നെ എൻ്റെ വീട്ടിൽ രാവിലെ മിനിമം ഡോക്ടർമാരുടെ OP പോലെയാണ് ഒരു 50 മുതൽ 100 വരെ ആളുകൾ രാവിലെ കാണും. അത് പത്തനാപുരത്ത് നിന്ന് മാത്രമല്ല, കൊട്ടാരക്കരയിൽ നിന്നും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വരും. അവരുടെ ആവശ്യങ്ങളായപ്പോൾ അവരെ ഞാൻ നിഷ്കരണം തള്ളിക്കളഞ്ഞിട്ട് എനിക്ക് ഓടി വരാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അല്പം വൈകിയത്. അതിന് പിന്നെ ട്രാഫിക്കിൽ കോട്ടയത്തിനടുത്തെത്തുമ്പോഴേക്കും ട്രാഫിക്കിൽ കുരുപ്പെട്ടു. അതിനാദ്യമായി ഞാൻ അതിനുള്ള നിങ്ങളോടുള്ള ക്ഷമാപണം നടത്തുകയാണ്. പലപ്പോഴും പലർക്കും ഒരു അസുഖമുണ്ട്, നായരാന്ന് പറയാനൊരു നാണക്കേട്. ഞാൻ അതിനകത്തൊരു പൊതു അഭിപ്രായം പറയാം. നായരായി ജനിച്ചിട്ടുണ്ടെങ്കിൽ നായരാന്ന് അഭിമാനം കൊള്ളണം. ഈഴവനായി ജനിച്ചിട്ടുണ്ടെങ്കിൽ ഈഴവൻ എന്ന അഭിമാനം കൊള്ളണം. പട്ടികജാതിക്കാരനും പുലയനായി ജനിച്ചെങ്കിൽ ഞാനൊരു പുലയനാണ് എന്ന അഭിമാനത്തോടെ പറയാൻ കഴിയണം മനുഷ്യന്. എന്തിനാണ് ദൈവത്തിന് അപേക്ഷ ഇട്ടിട്ടാണോ ഓരോരുത്തർ ഓരോ ജാതിയിൽ ജനിക്കുന്നത്? അല്ലല്ലോ, ദൈവം ചെയ്യുന്നതാണ്. മാധവൻ നായരുടെ മകനായി അല്ലെങ്കിൽ കൃഷ്ണൻ നായരുടെ മകനായി സരസമ്മയുടെ മകനായി മകളായി നിങ്ങൾ ജനിച്ചത് അപേക്ഷ ഇട്ടിട്ടല്ല. ആർ ബാലകൃഷ്ണപിള്ളയുടെയും വത്സലാമ്മയുടെയും മകനായി കൊട്ടാരക്കര കീഴൂട്ട് വീട്ടിൽ ഗണേഷ് കുമാർ ജനിച്ചത് ആർക്കും അപേക്ഷ കൊടുത്തിട്ടല്ല, ദൈവം കൊണ്ട് നിയമിച്ചതാ. അവിടെ കിടക്കാനേ പറ്റൂ, ദൈവം ഇടുന്നിടത്തേ കിടാനൊക്കൂ. അല്ലെങ്കിൽ നമ്മൾ അനാഥാലയത്തിലായിരിക്കണം. ആരും ഇല്ലാത്തവനായി അനാഥാലയത്തിൽ ഉപേക്ഷിച്ചാൽ നമ്മൾ ഏതാ ജാതി ഏതാ മതം എന്നറിയാൻ ഒക്കത്തില്ല. ജാതിയും മതവും പറയണമെന്നല്ല, പക്ഷേ നായരായി ജനിച്ചതിൽ താൻ ജനിച്ച സമുദായം ഏതുമാകട്ടെ അതിൽ അഭിമാനം കൊണ്ട് അതിനെ കുറ്റം പറയുകയും അതിന്റെ മുഖത്ത് തുപ്പുകയും ചെയ്യുന്നവനെ സൂക്ഷിക്കണം.